പെരുമ്പിള്ളിശ്ശേരി സൈ എസ് അക്കാദമിയിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പരിപാടി സിനിമാ താരം മിഥൂട്ടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ S S L C, plus two, plus one, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച സയസ് അക്കാദമിയിലെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പാൾ മുരളി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Excise preventing officer E T Rajesh ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കല്ലേത്ത് മുഖ്യാതിഥിയായി. രജനി പി എം, ചേർപ്പ് പഞ്ചായത്ത് അംഗം ഇ വി ഉണ്ണികൃഷ്ണൻ, വൈഷ്ണവ് രാമചന്ദ്രൻ, അലക്സ് ഡേവിസ് എന്നിവർ സംസാരിച്ചു.
എല്ലാ കാര്യങ്ങൾക്കും വലിഞ്ഞു നിൽക്കുന്ന ബാക്ക് ബാക്കോട്ടായിരുന്നു ഞാൻ മൊത്തം. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല്, ഈ ബാക്കിലോട്ട് പോകുന്ന ആൾക്കാർ അവന് ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരായിരിക്കും. അവരുടെ കഴിവ് ഞാനെന്നല്ല, നിങ്ങളെല്ലാവരിലും ആൾക്കൂട്ടത്തിനുള്ളിൽ ഒരാളുണ്ടാവും കഴിവുകളുള്ള, ആരോടും പറയാത്ത. അവനെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കഴിവറ്റ ഒരു ആളെ നമുക്ക് കിട്ടും. ആ കാര്യം ഉറപ്പാണ്. നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അതായത് ഇപ്പൊ പറയാന്ന് വെച്ചാല്, ഇപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയ ആണ് ഏറ്റവും കൂടുതൽ ലഹരിയുള്ള ഒരു സംഭവം. സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ, അതൊക്കെയാണ് കൂടുതലും ഇപ്പോ എല്ലാവരും തലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സോഷ്യൽ മീഡിയ രണ്ട് തരത്തിൽ യൂസ് ചെയ്യാം. ഒന്ന് മോശമായിട്ടും പിന്നെ ഒന്ന് നല്ലതിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോ നിങ്ങൾ സൂക്ഷിച്ചു കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. നല്ലതിന് വേണ്ടി മാത്രം ശ്രമിക്കുക. നല്ലത് വരട്ടെ ആശംസിക്കുന്നു.
അമ്മ എന്ന മാന്ത്രിക സ്ത്രീ സൃഷ്ടിച്ച ജീനിയസ്, ബുദ്ധിയില്ലാത്ത എഡിസൺ. ബുദ്ധിയില്ലാത്ത എഡിസണെ മെൻലോ പാർക്കിലെ മാന്ത്രികനാക്കി മാറ്റിയത്, ഈ ലോകം കണ്ട ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞനാക്കി മാറ്റിയത് ആ അമ്മയായിരുന്നു. വലിയ വിജയങ്ങൾ നേടുമ്പോൾ, ഒരുപാട് അംഗീകാരങ്ങൾ വരുമ്പോൾ മക്കളോട് ഒന്ന് മാത്രമാണ് പറയുന്നത്, മൂല്യങ്ങളെ കൈവിടാതിരിക്കുക. സമൂഹം ഒരു ഒരുപാട് പ്രതീക്ഷയോടെ നിങ്ങളെ നോക്കിക്കാണുന്നുണ്ട്. വിദ്യാഭ്യാസം എന്നാൽ ഒരു വ്യക്തിയിലെ ഉത്തമാംശങ്ങളുടെ ആവിഷ്കാരമാണ് എന്ന് ഗാന്ധിജി നിർവചിച്ചതുപോലെ ആ ഉത്തമാംശങ്ങള്, ഉത്തമമായ മൂല്യങ്ങള് നമ്മളിൽ ഉണ്ടായിരിക്കണം. ആ മൂല്യങ്ങളുടെ കാവലാളായി മാറാനായിട്ടാണ് നമ്മൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നത്.